Kodakara കുഴൽപ്പണക്കേസിൽ പോലീസ് സമർപ്പിച്ച തുടരന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത് B J P Thrissur ജില്ലാ ഓഫീസ് സെക്രട്ടറിയായിരുന്ന തിരൂർ സതീശന്റെ മൊഴിയിൽ കഴമ്പുണ്ടെന്നാണ്. thrissur ഇലെ ബി ജെ പി ജില്ലാ ഓഫീസിലെത്തിയ കുഴൽപ്പണം ചാക്കുകളിലാക്കി മണ്ഡലങ്ങളിലേക്ക് വിതരണത്തിന് കൊണ്ടുപോകുന്നത് കണ്ടുവെന്നായിരുന്നു സതീശൻ വെളിപ്പെടുത്തിയത്. ഈ കള്ളപ്പണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ അന്യായവും സതീശൻ നൽകിയിട്ടുണ്ട്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊടകര കുഴൽപ്പണക്കേസിന്റെ അന്വേഷണം അവസാനിപ്പിച്ച് അന്തിമ കുറ്റപത്രം സമർപ്പിച്ച് കൈകഴുകി. കേസിൽ ഇ ഡി സതീശന്റെ മൊഴി പോലും എടുക്കാൻ തയ്യാറാകാത്തത് യജമാനന്മാരോടുള്ള ഇ ഡിയുടെ ഭയഭക്തിയാണ് വെളിപ്പെടുത്തുന്നത്. കൊടകര കേസിൽ പോലീസ് സംസ്ഥാനത്തെ പ്രധാന ബി ജെ പി നേതാക്കളിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങൾ ഉൾപ്പെടെ നൽകിയിട്ടും സാക്ഷി പട്ടികയിലെ കെ സുരേന്ദ്രന്റെ പേര് പോലും കണ്ണിൽപ്പെടാത്ത വിധം മതിഭ്രമത്തിലാണ് ഇ ഡി. കൊടകര കേസുമായി ബന്ധപ്പെട്ട തിരൂർ സതീശൻ ഗുരുതരമായ ആരോപണങ്ങളാണ് ബി ജെ പിക്കെതിരെ ഉയർത്തിയത്. അതിൽ മൊഴിയെടുക്കാനെന്ന് പറഞ്ഞെങ്കിലും സതീശനെ ഒന്ന് വിളിച്ചു വരുത്താനുള്ള സാമാന്യമായ അന്വേഷണത്വര എന്തുകൊണ്ടാണ് ഈ കേന്ദ്ര ഏജൻസിക്ക് ഇല്ലാതെ പോയത്? കേസ് അന്വേഷിച്ച കേരള പോലീസ് കുഴൽപ്പണ ഇടപാടിലെ പ്രധാനികളെ രേഖപ്പെടുത്തി നൽകി. അതിനെ സാധൂകരിക്കുന്ന സാക്ഷിമൊഴിയുമുണ്ട്. പക്ഷേ ഇ ഡിക്ക് ഇതിലൊന്നും താല്പര്യമില്ല. കൊടകര കുഴൽപ്പണ കേസ് ഇ ഡി അന്വേഷിക്കേണ്ട വിഷയമല്ലെന്നാണ് പറയുന്നത്. കർണാടകയിൽ നിന്നെത്തിയ കള്ളപ്പണമായതിനാൽ അന്തർ സംസ്ഥാന ബന്ധവും ശതകോടികളും എല്ലാം ഉണ്ടെങ്കിലും ഇ ഡി ഉദ്യോഗസ്ഥർക്ക് അത്ര ബോധിച്ച മട്ടില്ല. വേണമെങ്കിൽ ആദായ നികുതി വകുപ്പ് അന്വേഷിക്കട്ടെ എന്നാണ് ഭാവം. കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്നും thrissur ജില്ലയിലെ പ്രധാന ബി ജെ പി നേതാക്കളായ മൂന്ന് പേർക്കെതിരെ ഇടപാട് സംബന്ധിച്ച വിവരങ്ങളാണ് സതീശൻ പങ്കുവച്ചിരുന്നത്. ഇത് ഗൗരവമായി അന്വേഷിക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചതും. ഇവയൊന്നും പരിഗണിക്കാതെയാണ് ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചത്. അന്തർ സംസ്ഥാന ബന്ധങ്ങൾ കൂടി ഉള്ളതിനാലാണ് കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. അന്വേഷണത്തിൽ ലഭിച്ച പരമാവധി വിവരങ്ങളും കൈമാറിയിരുന്നു. ഇതിന് പുറമെയാണ് കൊടകരയിൽ കവർന്ന മൂന്നര കോടി ബി ജെ പിയുടെ thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ആറ് ചാക്കുകളിലാക്കി എത്തിച്ചത് കണ്ടെന്ന് അന്നത്തെ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീശൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പതിന് വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മൂന്നിന് പുലർച്ചെയാണ് പണമടങ്ങുന്ന വാഹനത്തിൽ നിന്നും കൊടകരയിൽ വെച്ച തട്ടിപ്പു സംഘം പണം കവർന്നത്. ബി ജെ പിയുടെ കേരളത്തിലെ തിരഞ്ഞെടുപ്പിനായി കർണാടകയിൽ നിന്നും പന്ത്രണ്ട് കോടി കുഴൽപ്പണം എത്തിച്ചുവെന്ന ധർമ്മരാജന്റെ മൊഴിയും പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇരുപത്തിരണ്ട് പേരാണ് കൊടകര കുഴൽപ്പണക്കേസിൽ പ്രതിസ്ഥാനത്തുള്ളത്. കള്ളപ്പണം കൊണ്ടുവന്നത് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, സംഘടനാ secretary M Ganesan, office secretary G Gireesan എന്നിവരുടെ അറിവോടെയാണെന്നും ധർമ്മരാജൻ ബി ജെ പിയുടെ hawala ഇടപാടുകാരനാണെന്നും പണം നഷ്ടപ്പെട്ടയുടൻ ധർമ്മരാജൻ വിളിച്ചത് കെ സുരേന്ദ്രനെയും എം ഗണേശനെയുമാണെന്നും പോലീസ് കുറ്റപത്രത്തിലുണ്ട്. പോലീസിന്റെ സാക്ഷിപ്പട്ടികയിൽ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ പത്തൊൻപത് ബി ജെ പി നേതാക്കളുണ്ട്. ധർമ്മരാജൻ യഥാർത്ഥത്തിൽ കടത്തിയത് നാൽപ്പത്തിയൊന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപയുടെ കള്ളപ്പണമായിരുന്നുവെന്നും ഇത് പല ജില്ലകളിലായി ബി ജെ പി ഓഫീസുകൾക്ക് വീതിച്ചു നൽകിയെന്നും പോലീസ് പറയുന്നു. ഇതെല്ലാം യാതൊരു അടിസ്ഥാനവുമില്ലാതെ റദ്ദാക്കുകയും ബി ജെ പി എന്ന ഒരു വാക്കുപോലും കുറ്റപത്രത്തിൽ പരാമർശിക്കാൻ ഭയക്കുകയും ചെയ്യുന്ന ഇ ഡി ഉദ്യോഗസ്ഥർ ബി ജെ പിയുടെ വെറും കളിപ്പാവകളാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഹോട്ടൽ വാങ്ങാൻ ബിസിനസ്സുകാരനായ ധർമ്മരാജൻ കൊണ്ടുവന്ന പണം കവർന്നുവെന്നും കേസിൽ ബി ജെ പി നേതാക്കളെ സാക്ഷികളാക്കിയിട്ടില്ലെന്നും മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി മാത്രമാണ് കൊണ്ടുവന്നതെന്നുമാണ് ഇ ഡി പറയുന്നത്. കുഴൽപ്പണക്കടത്തിനെ കുറിച്ച് തനിക്കറിയാമെന്ന് അത് കൈകാര്യം ചെയ്തവരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാൾ വെളിപ്പെടുത്തുക, അതിന്റെ വ്യക്തമായ കാര്യങ്ങൾ ദിവസവും സമയവും ഉൾപ്പെടെ പറയുക, പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ അതേ മൊഴി നൽകുക, വിഷയത്തിൽ കോടതിയിൽ സ്വകാര്യ അന്യായം നൽകുക, ഇതെല്ലാം തിരൂർ സതീശൻ ചെയ്യുമ്പോൾ യജമാന ഭയത്താൽ ഓടിയൊളിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്.